Guys, welcome to our channel. ഞാനിന്ന് ബീച്ച് പോകുന്നതാണ്. ഇതാ ബീച്ചിൽ എത്തിക്കൊണ്ട് പോകണം.
ധർമ്മടം ബീച്ച്
അപ്പൊ നമുക്ക് ആ റിസോർട്ടിലേക്ക് പോകാനാണ് ഗൈസ്.
റിസോർട്ടല്ല അല്ലേ? നമ്മൾ റിസോർട്ട് അപ്പുറമാണ്, ഇത് ബീച്ചാണ്. ഇതാ ഇതാ ഇതാ
അവിടുന്ന് കുറേ നടക്കാനുണ്ട്.
ഇതാ ഇതാ
എന്താ നമ്മൾ പോവാണ്. കടലിൽ അത്യാവശ്യം
കാണിച്ചു കൊടുക്ക്. തിരി, നിന്നെ കാണുന്നില്ല, നിന്റെ ബാക്കേ കാണുന്നുള്ളൂ.
ഇവിടെ മഴയില്ല. കടലിൽ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു.
ഏ മഴ പെയ്യുന്നില്ല.
നല്ല മഴ പെയ്യുന്നുണ്ട്.
തിര അതാ തിരമാല, അതാ തിരയടിക്കുന്ന ശബ്ദം അല്ലേ?
എന്താ കണ്ട
ഇതാ
എന്താ അവസാനം
ഇതാ കടലിതാ ഭയങ്കര സൗണ്ടാ. ദൈവം ആ ഇതാ.
നമ്മളെ വീട്ടിന്റെ അവിടുത്തെ വരെയെല്ലാം കേൾക്കും ഗൈസ് ഈ ശബ്ദം രാത്രിയാ.
ഇപ്പൊ എന്താ കൊറേ ആയില്ല വീഡിയോ ചെയ്യാത്ത ദേവു?
ഗൈസ്, അവിടെ ഒരു സംഭവം പോകുന്നുണ്ടോ?
പറ, എക്സാം ആയിട്ടാണല്ലേ?
ഈ മീന് പോലത്തെ സാധനം എന്താ?
അടുത്തു മീനല്ലടോ അത്.
മീനല്ല, അത് മനുഷ്യൻ.
ഇതാ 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 അതങ്ങണ്ട പാറ.
അവിടെ ആ ഐലൻഡില് നമ്മൾ പോയിനി ഗൈസ്.
എവിടെയായാലുണ്ട്
എന്താ
തുരുത്ത്. അതാ കാണുന്നതാ ഗൈസ് തുരുത്ത് അല്ലേ? നമ്മള്
അത് അവിടെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പോകാം.
വെള്ളം ഇറങ്ങിയാൽ നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
ആ
വെള്ളം കയറിയാ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല.
പോകാനേ പറ്റില്ല, ആഴത്തിലാ വെള്ളം ഉണ്ടാവുന്നത്.
ആ ഇതാ ഗൈസ്, ഇവിടെ എത്രയാ തെങ്ങ്. ഏ ആ എന്താ സ്ഥലം
ഗൈസ്, ഇത് മഞ്ഞൾ ചെടിയാണ്.
ഇത്? മഞ്ഞൾ ചെടിയാ? മഞ്ഞളാ?
ആ മഞ്ഞളുണ്ട് കൊറേ ഉണ്ട്.
ആ നടക്ക്. ഇതാ മഞ്ഞൾ ചെടിയാ. അതെ ആ മഞ്ഞളാ, കാട്ടുമഞ്ഞളാ, കാട്ടുമഞ്ഞളാ ഗൈസ്.
കടൽക്കാറ്റുണ്ട്.
ഇതാ ഇതൊക്കെ കാട്ടുമഞ്ഞൾ ചെടിയാണ് ഗൈസ്.
ഇത് കാട്ടു മഞ്ഞളാണ്
ഇതാ വേ നടക്ക് ദേവു. നമ്മൾ നാളെ വരണമെന്നാ വിചാരിച്ചേ, പിന്നെ ദേവു വിടുന്നേ ഇല്ല ഗൈസ്. അവള് പോണം പോണം എന്ന് പറഞ്ഞ് എന്നെ കാണുന്നില്ല.
ഗൈസ്. ഞാനിപ്പോ
ജേപ്പനെ കാണുന്നുണ്ട്.
കേക്കില്ല
ആ നടക്ക് നടക്ക് നടക്ക്.
ഗൈസ്. ഞാനിപ്പോ നടന്നോണ്ടിരിക്കാണ് ഗൈസ്.
നീ തിരി നീ ഇങ്ങനെ തിരിഞ്ഞു പറ,
ഞാനിപ്പോ നടന്നോണ്ടിരിക്കാണ്. അടുത്തെത്തി കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി ദൂരമുണ്ട്.
നേർക്ക് നോക്കി നടക്ക്. നടന്നോ നടന്നോ. ബേക്കോട്ട് പോകുന്നാണ് അവള്, പുറകോട്ട് പുറകോട്ട് നടക്കുക ഗൈസ്.
അവിടെ പാറക്കല്ലൊന്നും ഇല്ലല്ലോ. റിവേഴ്സ് എടുത്തിട്ടാണ്.
ദേ ദേ ഇതാ ഒരു വലിയൊരു പാറ ഉണ്ട് ഗൈസ്. അത് അത് അതാണ്
അതിന്റെ മേലെ ഞാൻ ചെറുതില് കേറിന് ഗൈസ്. അതിന്റെ മേലെ
ഫോട്ടോ എടുത്തില്ലേ? നടക്ക് നടക്ക്.
ഇങ്ങനെ നടന്നാൽ പോരാ.
ആ
നല്ല
അടുത്ത വീഡിയോ അവിടുന്ന് അല്ലേ ദേവു? അടുത്ത വീഡിയോ അവിടുന്ന് പറ, അടുത്ത വീഡിയോ അവിടുന്ന് പറ.
അടുത്ത വീഡിയോ കാണാം. Bye bye. അവിടെ നിന്ന് എടുക്കേ.
ബൈ.
അപ്പം.